ഇതിനു വേണ്ടി എന്തു ചെയ്യാനും നമ്മളെല്ലാവരും.
യുദ്ധം തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ സമയം.
ഭാര്യയെയും ഭർത്താവിനെയും തിരിച്ചറിയാത്തൊരു തര.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോ നമ്മുടെ താഴെചിന മഹല്ല്, എൻ്റെ സ്വന്തം മഹല്ലിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുകയാണ്. ഒരു വർഷത്തെ നീണ്ടു നിൽക്കുന്ന പദ്ധതികളാണ്. അപ്പോൾ അതിൻ്റെ തുടക്കമായിട്ട് ഇന്ന് വെള്ളിയാഴ്ച ജുമാൻ്റെ ശേഷം മഹല്ലിലെ കാരണവന്മാരും ചെറുപ്പക്കാരും കുട്ടികളും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വിളംബര ജാഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോ ആണിത്. എല്ലാവരും അവസാനം വരെ കാണുക. ലഹരിക്കെതിരെ ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഒന്നിക്കണം. ഓക്കെ.
സമൂഹത്തിന്റെ നന്മക്കായി, കുടുംബത്തിന്റെ നന്മക്കായി, കുടുംബത്തിന്റെ നന്മക്കായി സ്നേഹത്തോടെ കൈകോർക്കാം, സ്നേഹത്തോടെ കൈകോർക്കാം, ലഹരിക്കെതിരെ കൈകോർക്കാം. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട, ലഹരിയും വേണ്ട, ലഹളയും വേണ്ട, ലഹരിയുമായി സൗഹൃദം വേണ്ട, ലഹരിയുമായി സൗഹൃദം വേണ്ട. പിശാച് തീർക്കും ദുർബോധനത്തെ, പിശാച് തീർക്കും ദുർബോധന. ലഹരിയാൽ തകർന്നൊരു ജീവിതം വേണ്ടേ വേണ്ട, നമുക്ക് വേണ്ട, വേണ്ടേ വേണ്ട, നമുക്ക് വേണ്ട. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട, ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. വിളംബര ജാഥ സിന്ദാബാദ്, വിളംബര ജാഥ സിന്ദാബാദ്, കർമ്മസമിതി സിന്ദാബാദ്, കർമ്മസമിതി സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. ലഹരിക്കെതിരെ പോരാടോ, ലഹരിക്കെതിരെ പോരാടോ. നന്മയിൽ നമുക്ക് കൈകോർക്കാം, നന്മയിൽ നമുക്ക് കൈകോർക്കാം. നമുക്കൊന്നിക്കാം ലഹരിക്കെതിരെ. വേണ്ട വേണ്ട ലഹരി വേണ്ട, വേണ്ട വേണ്ട ലഹരി വേണ്ട. നമ്മുടെ നാട്ടിൽ ലഹരി വേണ്ട, നമ്മുടെ നാട്ടിൽ ലഹരി വേണ്ട. കൂട്ട് തകർക്കും ലഹരി വേണ്ട, കൂട്ട് തകർക്കും ലഹരി വേണ്ട, കുടുംബം തകർക്കും ലഹരി വേണ്ട. ലഹരിയാൽ തകർന്നൊരു ജീവിതം വേണ്ട, ലഹരിയാൽ തകർന്നൊരു ജീവിതം വേണ്ട. നമുക്കൊന്നിക്കാം ലഹരിക്കെതിരെ, നമുക്കൊന്നിക്കാം ലഹരിക്കെതിരെ, നമുക്കൊന്നിക്കാം ലഹരിക്കെതിരെ.
ബാപ്പയില്ല മക്കളില്ല, ബാപ്പയില്ല മക്കളില്ല, ലഹരി നിറഞ്ഞ ജീവിതത്തിൽ, ലഹരി നിറഞ്ഞ ജീവിതത്തിൽ അശ്ലീലതയും അരാജകത്വവും, അശ്ലീലതയും അരാജകത്വവും ഭരിച്ചിടുന്ന ലഹരിയോട്, ഭരിച്ചിടുന്ന ലഹരിയോട് വിപ്ലവത്തിൻ കഥ പറയാം, വിപ്ലവത്തിൻ കഥ പറയാം. വേണ്ട വേണ്ട ലഹരി വേണ്ട, വേണ്ട വേണ്ട ലഹരി വേണ്ട, നമ്മുടെ നാട്ടിൽ ലഹരി വേണ്ട, നമ്മുടെ നാട്ടിൽ ലഹരി വേണ്ട, കൂട്ടു തകർക്കും ലഹരി വേണ്ട, കൂട്ടു തകർക്കും ലഹരി വേണ്ട, കുടുംബം തകർക്കും ലഹരി വേണ്ട.
നടക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുൾ rahoofsaqafi സി കെ നഗർ ഉസ്താദ് സംസാരിക്കുന്നു. ലഹരിയുടെ ഉപയോഗം, അതിനുവേണ്ടിയുള്ള സഹകരണവും സഹവാസവും എല്ലാം കടുത്ത ദുരിതത്തിലേക്കാണ് മനുഷ്യനെ ചെന്നെത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. മിഫ്താഹു കുല്ലി ഷർറ് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. എല്ലാ തിന്മയുടെയും താക്കോലായിട്ടാണ് മദ്യപാനത്തെ അല്ലെങ്കിൽ ലഹരിയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരാൾ മദ്യാസക്തനായി അല്ലെങ്കിൽ ലഹരിയുടെ അടിമയായി കഴിഞ്ഞാൽ അയാളുടെ വാപ്പയെ തിരിച്ചറിയില്ല, അയാളുടെ ഉമ്മയെ അമ്മയെ തിരിച്ചറിയില്ല, മകളെ തിരിച്ചറിയില്ല, മകനെ തിരിച്ചറിയില്ല, പിതാവിനെ അറിയില്ല, ഭാര്യയെയും ഭർത്താവിനെയും തിരിച്ചറിയാത്തൊരു തരത്തിലേക്ക് മനുഷ്യന്റെ അവസ്ഥ മാറുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മിഫ്താഹു കുല്ലി ശർറ്, എല്ലാ തിന്മയുടെയും താക്കോലാണ് ലഹരി എന്ന് നമ്മെ ഉത്ബോധിപ്പിച്ചത്. നമ്മളെല്ലാവരും ഒന്നിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ വലിയൊരു വിപത്തിനെ നമുക്ക് തുടച്ചു നീക്കാൻ പറ്റും. ഒരു മഹല്ല് മാത്രം ആലോചിച്ചത് കൊണ്ട് മാത്രമായില്ല, മറ്റുള്ള ഇടങ്ങളിലേക്ക് ഇതിന്റെ സന്ദേശമെത്തി എല്ലാ മഹല്ല് തലത്തിലും ഇതൊരു മാതൃകയാക്കി ഇൻഷാ അല്ലാഹ് ലഹരിക്കെതിരെ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചു കഴിഞ്ഞാൽ മഹല്ല് നന്നാകും, സമൂഹം നന്നാകും, മനുഷ്യന്റെ ജീവന്റെ വില ഓരോരുത്തർക്കും തിരിച്ചറിയാനാകും. അല്ലാഹു തആല നമ്മുടെ ശ്രമങ്ങളൊക്കെ വിജയിപ്പിക്കുമാറാവട്ടെ ആമീൻ എന്ന് ദുആ ചെയ്ത് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്യാമ്പയിന്റെ പ്രഖ്യാപനം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് എം എം കുഞ്ഞുമുഹമ്മദ് ഹാജി നിർവഹിക്കുന്നത്.
ലഹരിക്കെതിരെ നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഈ പോരാട്ടം കൊല്ലത്തോളം നിലനിൽക്കുന്നതാണ്. അതിന് ആരെ എതിർത്താലും ഇൻഷാ അള്ളാ നമ്മളൊക്കെ ജീവിച്ചിരിപ്പുള്ള കാലത്തോളം ഇതിനുവേണ്ടി എന്തു ചെയ്യാനും നമ്മളെല്ലാവരും തീരുമാനിച്ചിരിക്കുകയാണ്. മഹല്ല് കമ്മിറ്റി, പ്രത്യേകിച്ചും താഴെ തന്നെ മഹല്ല് കമ്മിറ്റി ഇതൊരു തീരുമാനമെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ടിരിക്കുക ഇറങ്ങിയിരിക്കുകയാണ്. അത് ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ മഹല്ല് കമ്മിറ്റിയുടെ തീരുമാനം അനുസരിക്കാൻ ഈ നാട്ടിലെ മഹല്ലിലെ മുഴുവൻ ആളുകൾക്കും ബാധ്യതയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ആരെങ്കിലും ഈ ലഹരിക്ക് അടിമകളായിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ വെച്ച് ഇപ്പോൾ പറയാണ്, ഈ നിമിഷം അതിൽ നിന്ന് ഒഴിവാകാൻ നിങ്ങൾ ശ്രമിക്കുക. അതില്ലെങ്കിൽ നിർബന്ധമായും നിങ്ങളോട് അതിന് നടപടിയെടുക്കാൻ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുകയില്ല. ഒന്നുമല്ല, നിങ്ങളെ ശിക്ഷിക്കാനല്ല, ഞങ്ങൾക്ക് ഒന്നും അറിയാനെങ്കിലും മഹല്ലിന് മഹല്ലിന്റെ പിന്നി മുന്നിലുള്ള എല്ലാ ആളുകൾക്കും നിർബന്ധമായും വളരെയധികം സന്തോഷകരമായ രൂപത്തിലുള്ള വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും മഹല്ല് കമ്മിറ്റി നടത്തുകയാണ്. അതിനെതിരെ ആരെങ്കിലും പ്രവർത്തനം നിശ്ചയമായി ഈ നാട്ടിലെ നിയമമനുസരിച്ച് നിങ്ങളെ ശിക്ഷിക്കാനല്ല, ഞങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയും. നിങ്ങളൊക്കെ മരിച്ചുപോയാൽ ആ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുവരാണല്ലോ, അത് ഞങ്ങൾ അനുവദിക്കുകയില്ല. നിർബന്ധമായും നിങ്ങളുടെ സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് കുഴി അവിടെ കബറടക്കേണ്ടി വരും എന്ന് മാത്രമേ ഞങ്ങൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മഹല്ല് ജമാഅത്തിന് നിങ്ങളെ ശിക്ഷിക്കാനുള്ള അവകാശം, അത് അതിനുള്ള അവസരം അത് ഞങ്ങൾ നടപ്പാക്കും. അതിനാരും എതിർത്തിട്ട് പ്രയോജനമുണ്ടാവുകയില്ലെന്നും എല്ലാവരും ഇക്കാര്യത്തിൽ മഹല്ല് ജമാഅത്തിനോട് സഹകരിച്ചുകൊണ്ട് ഈ എല്ലാത്തിലുള്ള പ്രവർത്തനത്തിൽ പരിപൂർണമായ സഹകരണം നടത്തിക്കൊണ്ട് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു വർഷത്തെ പ്രചാരണമാണ് നമുക്കുള്ളത്. അതിൻ്റെ ഇടയിൽ എല്ലാ വിഷയത്തിലും എല്ലാവരും അനുകൂലമായ രൂപത്തിൽ പ്രവർത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
താഴെചിന മഹല്ല് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ അല്ലാഹു തആല ഇത് സന്തോഷത്തോടുകൂടെ പൂർത്തീകരിക്കാനുള്ള അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ലഹരിക്കെതിരെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പിന്നെ യുദ്ധം തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ സമയം. നമ്മുടെ എല്ലാ പിന്നെ ഇത് ഈ മഹലിന് മാത്രം പോരാ, എല്ലാ മഹല്ലുകളും ഇതുപോലെ സംഘടിച്ചാൽ സംഗതി വളരെ ഭംഗിയായി നടക്കും എന്നുള്ള അഭിപ്രായമാണുള്ളത്. അതിൻ്റെ പുറമെ പിന്നെ കൂടുതലായി ഞാൻ സംസാരിക്കുന്നില്ല. കാരണം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അതിൻ്റേതായ രൂപത്തിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഏ അതിൻ്റെ അപ്പുറം ഇനി സംസാരിക്കാനൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏ പിന്നെ ആ ജനാസ അങ്ങോട്ട് കൊണ്ടുവരില്ല, മരിച്ച മരിച്ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കാര്യഗൗരവം എല്ലാവരും മനസ്സിലാക്കണം. ഇതിപ്പോൾ എന്താ ഞങ്ങൾ കുടിച്ചാൽ നിങ്ങൾ ഞങ്ങൾ അങ്ങോട്ടാക്കും അങ്ങോട്ടാക്കും എന്നൊക്കെ ചോദിക്കണവരുണ്ട്. അതെല്ലാം വെറുതെയാണ്. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാലേ എന്തിനും നേരിടാൻ കഴിയും. അതിനൊട്ടും സംസാരിക്കണ്ട. അതിനെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ വിഭാഗീയതയില്ലാതെ തന്നെ ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി നീങ്ങണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളൊക്കെ ഈ വെയിൽ സഹിച്ച് നമ്മുടെ സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ലഹരി മുക്തത്തിന് വേണ്ടി ലഹരിക്കെതിരെ പ്രതിജ്ഞ എടുക്കാനായി ഇവിടെ എത്തിയ എല്ലാവർക്കും പടച്ച റബ്ബ് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒറ്റവാക്കി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അധ്യക്ഷത്തിന്റെ അധ്യക്ഷന്റെ അനുമതിയോടെ മൂന്ന് സ്വലാത്തോടുകൂടി ഈ സംഗമം പിരിച്ചുവിട്ടതായി പ്രഖ്യാപിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.